സങ്കടമായോ? എന്നാലും എനിക്ക് തോന്നണം നിനക്ക് സങ്കടമായെന്ന്. നിന്റെ കണ്ണൊക്കെ നിറയണ്ടല്ലോ.
ഇല്ല.
നിനക്ക് കണ്ണൊക്കെ നിറയണ്ട്.
ഇല്ല.
താകണോ നോക്ക്.
എന്നാലും എനിക്ക് തോന്നണല്ലോ നല്ലതാണെന്ന് തോന്നുന്നു.
നല്ല.
എൻ്റെ പൈസ ഇല്ല.
എടി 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 എടി, ശല്യം ഉണ്ടാക്കണം.
അത് കുഴപ്പമില്ലേ?
ഡയലോഗ് കേക്കളാ.
അത് കുഴപ്പമില്ല.
അമ്മൂസിന്റെ മനസ്സിൽ ഒരു കുശുമ്പ് മുളയ്ക്കുന്നു.
കൊച്ചിനെ മനസ്സിൽ വിഷം കുത്തി വെക്കല്ലേ കൂളെ.
ഇങ്ങനെ വലിക്ക്, ഇവിടെ വലിക്ക്, ഇവിടെ നിന്ന് വലിക്ക്, ഈ അറ്റത്ത് പിടിച്ച് വലിക്ക്, ഈ അറ്റത്ത് പിടിച്ച് വലിക്ക്.
നമ്മൾ പൊളിക്കാൻ പോകുന്നു.
വേറൊന്നുമില്ല, മിഠായി മാത്രമേ ഉള്ളൂ. നീ കരയാണോ? ഏ,
ചെറുതായിട്ട് ചെറുതായിട്ട്.
അമ്മയുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാ കേട്ടോ.
ആ, എനിക്കറിയാലോ.
ഇന്നങ്ങനെ അഴിക്കുമോ? വേഗം ഒന്ന് അഴിക്കേ.
എന്റെ പൊൻ.
എന്നാ ഇവിടെ ഇരിക്കാം.
കൊതുക് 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 കൊതുക്.
നീ എന്തിനടി അതിനെ തല്ലണേ?
സാധനം പൊളിച്ചെടുക്കുന്നതാ.
ദേ പൊളിച്ചു പൊളിച്ചു.
അല്ല, പൊട്ടിച്ച പാക്കറ്റായിരുന്നു. അപ്പോൾ ഇച്ചിരി വൃത്തിക്കേറുണ്ടായിരുന്നു ഓർത്താ.
ഓ,
അയ്യടാ, thank.
പോയവർക്കെല്ലാവർക്കും
Thank you.
പോയവർക്കെല്ലാവർക്കും
പോയിട്ട് വന്നിട്ട് എല്ലാവർക്കും കേട്ടോ. ചേച്ചി, ഞാൻ പോയിട്ടെ.
പോയിട്ട് തന്നെ ഇതിവിടെ വെച്ചിട്ട് കുറേശ്ശെ ഓരോന്ന്
പെട്ടെന്ന് എണ്ണി
കുറച്ചെടുത്തോണ്ട് വാടാ.
എടുത്താൽ മതി.
നോക്കടി, എണ്ണി നോക്ക്, എണ്ണി ചിലപ്പോ ഉണ്ടോ?
അത് കൊടുത്തിട്ട് വന്നിട്ട് എണ്ണ ഒരു 10-15 എണ്ണം എടുത്തോണ്ട് പോ.
ഇവിടെ വെക്ക്, കുറേ എണ്ണം വാരി ഇവിടെ വെക്കേ.
കമത്തി കമത്തി ഇട്ടിട്ട് എണ്ണി നോക്ക്, എണ്ണി ഇട്ടിട്ട്.
ഈ പൊളിച്ചു കൊടുക്കടി.
മൊത്തം കുടഞ്ഞിട, എന്നിട്ട് നമുക്ക് എടുത്തോണ്ട് പോകാം.
നിനക്ക് പൊളിച്ചാ.
ഇതിനും മാത്രം മുട്ടായി എന്തിനാടി?
ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും.
ദേ, ദാ, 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 എന്നാ, എന്നാ, എന്നാ? ഒരെണ്ണം എടുക്കാമോ? ഒരെണ്ണം ഒരെണ്ണം എടുക്കാൻ പാടുള്ളൂ.
ജോ, മറിക്കടാ മറിക്കടാ മറിക്കടാ.
കേട്ടോ.
കിളി പോയി തോന്നണേ.
നിലത്ത് കിടന്ന് ഒരു എക്സ്പ്രഷൻ ഉണ്ട്.
ആവോ.
ആദ്യം കാണിച്ചത്.
ചിരിക്കുവാണെങ്കിൽ അറിയണോ?
മേടിക്കാൻ പൈസ കൊടുക്കാൻ നമുക്കില്ലേ എക്സ്പ്രഷൻ?
അവിടെ ഇല്ല.
ആ. ഏ?
അച്ചാടാ.
എന്റെ പൊന്നു വെച്ച് അവിടെ നിന്ന് ഇറങ്ങിയിരിക്കും.
അമ്മ. അമ്മ. ഇതേ അമ്മ ഒറ്റയ്ക്ക് പോകുന്നത്.
എന്നാലും നിന്നെ ഇത്രയും വലുതാക്കി.
അതിന് കൊടുക്കടാവേ ഒരെണ്ണം. അതൊന്നുമല്ലേ ആ കടയിൽ AC-യിലിരുന്ന് വിറച്ചല്ലേ.
ആ അമ്മ എടുത്തു.
ഏത് കടയില്?
ഉമ്മ കൊടുക്ക്.
ആരടാ
ഓ.
ഇത്രയും ഒരു എക്സ്പ്രഷൻ
അമ്മൂച്ചേ, അമ്മൂച്ചേ, തക്കു ചേച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേ. ദേ ദേ മോന്തയും കൊണ്ട് വന്നത്.
നേരിട്ട് ആ സാധനം കൊണ്ട് തന്നിരുന്നു തന്നെ നിനക്ക് ഇത്രയും.
കണ്ട കണ്ട കണ്ട.
കമ്മല് കാണിച്ചേ, കമ്മല്.
കേട്ടോ.
കമ്മലുണ്ടത്.
കമ്മലല്ല, മോതിരം.
ഫോക്കസ് ആയില്ല.
അല്ല, അത് മറ്റേ കയ്യിലിരിക്കണേ.
അതാ.
കണ്ടു കണ്ടു.
ഇത്.
അമ്മ അമ്മ.
ആ ചേച്ചി, എനിക്കുണ്ടായിരുന്നു ചേച്ചി, മൈക്കിലില്ലേ?
വൈപ്പിരി.
ഇതെനിക്കുണ്ടായിരുന്നു.
കഴിക്കണ്ടേ?
നൈസ്.
കൈ കാണിച്ചേ.
കറക്റ്റല്ലേ?
കൈ കാണിക്കേ.
അനങ്ങല്ലേ. ഫോക്കസ് ആവണില്ല കൊണ്ട്.
സൂം ചെയ്തെടുക്ക.
കിട്ടുമോ കിട്ടുമോ? ആവട്ടെ.
ഇങ്ങോട്ട് പിടിച്ചേ.
എന്റെ കയ്യിൽ ലിപ്സ്റ്റിക് കുത്തുന്നത്.
ആ, ഓക്കെ.